കേരള മുസ്ലിം ജമാഅത്ത് കയ്പമംഗലം സോൺ കമ്മിറ്റി നടത്തുന്ന മദ്ഹ്‌റസൂൽ കോൺഫറൻസ് ശനിയാഴ്ച മൂന്നുപീടിക വാദി മദീന നഗറിൽ നടക്കും. പുലർച്ചെ മൗലീദ് പാരായണവും തുടർന്ന് പതാക ഉയർത്തലും നടക്കും. വൈകിട്ട് 4-ന് പെരിഞ്ഞനത്ത് നിന്നും ആരംഭിക്കുന്ന പ്രവാചക പ്രകീർത്തന സ്നേഹ റാലി വാദി മദീന നഗറിൽ സമാപിക്കും. വൈകിട്ട് 7 മണിക്ക് മാടവന ഇബ്രാഹിംകുട്ടി മുസ്ലിയാർ മദ്ഹ്‌റസൂൽ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് സൈനുദ്ദീൻ സഖാഫി അൽ ബുഖാരി അധ്യക്ഷത വഹിക്കും. സി കെ റാഷിദ് ബുഖാരി മുഖ്യപ്രഭാഷണം നടത്തും. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ general secretary advocate P U Ali, SMA ജില്ലാ general secretary M K Abdul Gafoor, president Basheer Ashrafi, SJM ജില്ലാ ജനറൽ സെക്രട്ടറി സയ്യിദ് SMK Mahmoodi, SSF ജില്ലാ പ്രസിഡന്റ് ഷാഫി ഖാദിരി, സംസ്ഥാന കൗൺസിൽ അംഗം പി എ മുഹമ്മദ് ഹാജി തുടങ്ങിയവർ പങ്കെടുക്കും. കയ്പമംഗലത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ പി എ മുഹമ്മദ് അലി ഹാജി, അബ്ദുൾ ഗഫൂർ വഴിയമ്പലം, ഷമീർ പൊന്മാനിക്കുടം, യു ബി മുഹമ്മദ് അലി, സി എ മുഹമ്മദ് അലി, സിദ്ദീഖ് തുടങ്ങിയവർ സംസാരിച്ചു.
ആ ഒരു പ്രവാചകന്റെ 63 വർഷത്തെ ജീവിത സന്ദേശങ്ങളെ കൂടുതൽ പ്രസരണം ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ് നമ്മുടെ മുമ്പിലുള്ളത്. എല്ലാ മനുഷ്യരെയും ജാതിക്കും മതത്തിനും അതല്ലെങ്കിൽ ഈ വർഗത്തിനൊക്കെ അപ്പുറം ചേർത്ത് പിടിച്ചുകൊണ്ട് മനുഷ്യത്വത്തെ, നമ്മൾ കേരളത്തിലെ മലയാളികൾക്ക് നമുക്ക് കോവിഡ് തന്ന വലിയൊരു പാഠമുണ്ട്, അതേപോലെ തന്നെ പ്രളയം തന്ന വലിയൊരു പാഠം നമുക്കുണ്ട് നമ്മുടെ മുമ്പിൽ, ഒരുമിച്ച് നിൽക്കുക എന്നുള്ളത്. അത് ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് നമുക്ക് വികസനവും അതേപോലെ തന്നെ മനുഷ്യത്വത്തിന്റെ മനുഷ്യാന്തസ്സിന്റെ നന്മകളൊക്കെ പൂത്തുലയും.